യബ്, ഇതൊക്കെയാ? യോ, ഇത് നോക്ക്. അപ്പ സ്വിമ്മിംഗ് പൂൾ, അപ്പ സ്വിമ്മിംഗ് പൂൾ ഫുള്ളത്താ.
ക്ലാസ് പൊട്ടിക്കോ.
കുട്ടിയാണ്ട വെള്ളം അടിച്ചു.
അതിശക്തമായ മഴയാണ് ഗായ്സ് ഈ റോഡ്.
അയെല്ലാം തീർന്നു ഗൈസ്.
ഇതായി ഇവിടെ വെള്ളമായി. ചെറിയൊരു മഴ പെയ്തതേ ഉള്ളൂ, ചെറിയൊരു ചാറ്റൽ മഴ അല്ലേ?
യബ്, ഇതൊക്കെയാ? യോ, ഇത് നോക്ക്. അപ്പ സ്വിമ്മിംഗ് പൂൾ, അപ്പ സ്വിമ്മിംഗ് പൂൾ ഫുള്ളത്താ.
ക്ലാസ് പൊട്ടിക്കോ.
കുട്ടിയാണ്ട വെള്ളം അടിച്ചു.
പാട്ട് പാടുത്തു. പാട്ട് പാട്ട് പേടിയാണ്. അതെ, പാട്ട് പേടിയാണാ?
ആ വെള്ളപ്പൊക്കത്തിലുണ്ടായിരുന്നു.
അതെയാ. അന്നേരം നല്ലോണം കഴിഞ്ഞില്ലാലും നോക്കാൻ വരുന്ന ആളെല്ലാം വന്നു.
അപ്പൊ ഗൈസ്, പുത്തമയാണ് ഇത്.
ആ അപ്പൊ ഗായ്സ്, കാര്യമായ മഴയാണ് ഗായേസ്. ഏപ്രിൽ മാസം മഴ പെയ്യുകയാണ് ഗായേസ്.
ആദ്യമായിട്ടാണ്
എന്തൊരു മഴയാണ് ഗായേസ്. മഴ എന്ന് വെച്ചാൽ തിമിരത്തിന്റെ മഴയാണ് ഗായേസ്.
ഞാൻ എടുക്കുന്നു,
റോഡൊന്നും കാണുന്നില്ല.
ഞാൻ എടുക്കുന്നു. നിങ്ങൾക്ക് കാണുന്നില്ലല്ലോ ഗൈസ്, നമ്മൾക്ക് കാണുന്നുണ്ട്.
നല്ല മഴയാണ് ഗായ്സ്.
നല്ല നിങ്ങൾക്ക് കാണുന്നില്ലല്ലോ ഗൈസ്.
നല്ല ചൂട്, ചൂടിന് ചൂടിന് ഒരു ആശ്വാസമാണ്. ചൂടിന് ആശ്വാസമായി നല്ല കിടുക്കാച്ചി മഴയാണ് പെയ്യുന്നത്. ഇതാ ഏതാ മഴ, അടിപൊളി മഴ.
കയ്യെടുത്ത്
ഇതാ
അപ്പൊ ഗൈസ്, എന്ത് മഴയല്ലേ,
ഓ മഴയോട് മഴ, മഴയോട് മഴ,
നല്ല മഴ. റോഡൊന്നും കാണാത്ത, കാണില്ല.
മഴ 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 മഴ.
മഴ ആർക്കും സിഗ്നൽ ഒന്നും ഇടാൻ അറിയുന്നില്ല ഗൈസ്.
ആ ആ
ഒരു റിക്ഷ സിഗ്നൽ ഇടാൻ വന്ന
നല്ല മഴയാണ് ഗായ്സ്. മഴയെന്ന് വെച്ചെങ്കിൽ അതി അതി ആ റോഡൊന്നും അറിയുന്നില്ല ഗായ്സ്.
ഏത് റോഡ്? ഇത് റോഡ് പാപ്പ സിഗ്നൽ ഇടേ.
ഏത് നമ്മൾ കഴിഞ്ഞ ഭയങ്കരമായാണ് ഗായ്സ്. ഓ കാറ്റും മഴയും, കാ
യോ, കാറ്റും മഴ ഇടി. ഞാൻ എടുക്കുന്നു.
കാറ്റും മഴയുമാണ് ഗായ്സ്. ഒന്നും മനസ്സിലാകുന്നില്ല ഗായ്സ്.
എന്ത് പാപ്പ അവിടെ പോന്ന
ഇടിമുട്ടുന്ന കേൾക്കുന്നുണ്ടോ?
കിട്ടുന്നില്ല.
ഇടിമുട്ടുന്ന കേൾക്കുന്നുണ്ടോ ഗൈസ്?
ഇതാ ഇടല്ലേ വെള്ളം. ഇതാ ഗായ്സ്, ഗായ്സ് ഇതാ ഗായ്സ്.
അബേ, ഏ, ഇതൊക്കെ
ഓ വെള്ളം വെള്ളം നല്ല ഇതാ വെള്ളം. പോയാ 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 പോയായി.
വെള്ളച്ചാട്ടം ഗൈസ്, വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടം തന്നെ.
കുറച്ച് മഴ പെയ്തതേ ഉള്ളൂ ഗായ്സ്. കുറച്ച് പെയ്തതേ ഉള്ളൂ ഗായ്സ്.
നമ്മ വരുമ്പോഴത്തേക്കൊരു
എന്തോ ഒരു മഴയാണ് ഗായ്സ്. രണ്ട് ഇങ്ങനെ
എന്ത് രണ്ടത്തെ സിഗ്നലാ?
ഇത് മറ്റേ
അപ്പൊ ഇതെന്ത് സിഗ്നല്?
ഇത് സിഗ്നലല്ല, ഇത് നല്ലതാക്കുന്നത് ഞാൻ വണ്ടി ഉണ്ടെന്ന് അറിയാൻ. ഇടിയും മിന്നുമാണ് ഗായ്സ്
ഇന്ന് പറയുന്നുണ്ട്.
എന്ന് പറയുന്നത്. ഫാത്തിമ ഉണ്ട് ഗായ്സ് വണ്ടിയിൽ. ഏപ്രിൽ മാസം ചൂടിന് ചൂടിനൊരു ആശ്വാസമാണ്, ചൂടിന് ആശ്വാസമാണ്. അതിൻ്റെ ഇടയിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ആക്കണം ഗായ്സ്. ഇതോടെ നോക്കുക. ഓ
വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടം.
ഇതാ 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 അതെയോ
ബാക്കിൽ വണ്ടിയുണ്ട് ബാബ, വീഡിയോ എടുക്കുമ്പോഴത്തേക്ക്.
ഇതാ ഇതാ എൻ്റെ മോനെ, ഇതെവിടെ കണ്ട? ഇതാ ഫുള്ള് വെള്ളച്ചാട്ടം.
ഇത് സൈഡ് എടുക്കാൻ പറ്റിയേ?
ഇതാ വണ്ടിക്കാർക്കുള്ള തിരക്ക്.
യാ.
ഇതാ.